ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ കുറച്ച് കൊഴുക്കും മുഴുക്കുന്ന കുറച്ച് തടിയൊക്കെ ഉണ്ടാവണം.
ആ. തടിയൊക്കെ വേണം.
ആ അതെ.
അക്കാര്യത്തിൽ ഞങ്ങളൊക്കെ ഭാഗ്യം ചെയ്തവരാ. കാരണം നല്ലതുപോലെ ആഹാരം കഴിക്കാം.
ആ.
ആ
ഇപ്പോൾ വരുന്നവെല്ലാം അര ചപ്പാത്തിയും ഒരു കാൽ ഒരു അര ഗ്ലാസ് പാലും ഇങ്ങനെയൊക്കെ കഴിയുന്നവരാണ് ഇപ്പോൾ, എനിക്കറിയാം.
അതല്ല, നമ്മളൊക്കെ എങ്ങനെ കഴിച്ചോണ്ടിരുന്ന ഷീലാമ്മയൊക്കെ ഇങ്ങനെ ഉരുട്ടി ഇങ്ങനെയല്ലേ?
അതെ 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 ആ അതെ.
ഇപ്പൊ എങ്ങനെയാന്നറിയാ? ഇങ്ങനെയാ, അല്ലെങ്കിൽ
ഒരു ഉരുള ചോറെടുത്ത് അതിൽ പകുതി ഓരോ ചോറായിട്ടെടുത്ത് കഴിക്കും ഇപ്പോഴത്തേത്.
അതെ.
അത് ഞങ്ങൾ ഭാഗ്യം ചെയ്തവരാണ്.
ആ.
പിന്നെ ഈ സിനിമ അഭിനയം വിട്ട് ഞാൻ മാറി നിന്നെന്ന് പറഞ്ഞല്ലോ,
ആ.
ആ
അന്നേ വരയ്ക്കും പറഞ്ഞാൽ നിങ്ങളാരും വിശ്വസിക്കില്ല, ഞാൻ ബ്യൂട്ടി പാർലർ എന്ന് പറയുന്ന ഒരു സാധനം ഞാൻ കണ്ടിട്ടേ ഇല്ല ജീവിതത്തിൽ.
ഓ
അങ്ങേയറ്റം പുരുവം മാത്രം ഞങ്ങളിങ്ങനെ പ്ലക്കർ കൊണ്ട് ഇങ്ങനെ ചെയ്യുന്നല്ലാതെ ഞങ്ങൾക്കതിന് സമയം കിട്ടിയിട്ടില്ല, അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് തോന്നിയിട്ടുമില്ല.
ആ ആ
ആ.
20 വർഷത്തിന് ശേഷം സിനിമയിൽ വന്നതിന്
വന്നതിന് ശേഷം ഒരുപാട് പിന്നെ അവിടെ തന്നെ താമസം.
ആ അമ്മ ഇപ്പൊ ഇത്രയും സിനിമകൾ അഭിനയിച്ചു. അതില് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ എന്ന് ചോദിക്കുന്നില്ല, കുഞ്ഞുങ്ങളെല്ലാം ഇഷ്ടമാണ്. എന്നാൽ ഏറ്റവും ഹിറ്റായ സിനിമ ഏതാണ്?
ഏറ്റവും ഇഷ്ടം എല്ലാവർക്കും അറിയാലോ, ചെമ്മീൻ. ചെമ്മീൻ.
ചെമ്മീൻ. ഓക്കെ, ആ ചെമ്മീൻ സിനിമയിലെ ഒരു ഡയലോഗ് ഇല്ലെങ്കിൽ എന്തെങ്കിലും അനുഭവം ചെമ്മീൻ സിനിമയിലെ കുറിച്ച് എന്തെങ്കിലും.
ആ ഒരു അനുഭവം പറയാൻ എങ്ങനെയാ വെച്ചാൽ, ചെമ്മീൻ്റെ 30-ാമത്തെ വർഷം, 30-ാമത്തെ വർഷം ചെമ്മീൻ റിലീസായി 30-ാമത് വർഷം
ആ പറയും. ആ ആ
ആ.
ഒരു വലിയ ഫങ്ഷൻ നടത്തിയവർ.
ആ
ആ.
ഇത്രത്തോളം ജനങ്ങളെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല, അത്രത്തോളം ആൾക്കാരായിരുന്നു അതിന് വന്നത്.
ആ
അപ്പോൾ അതിനെ വന്ന് അടൂർ ഭവാനി ചേച്ചി വന്ന് വളരെ അവശ്യമായിരുന്നു. അവരെ ഒരു ചെയറിൽ വെച്ചാണ് ഇങ്ങനെ പൊക്കിയെടുത്തുകൊണ്ട് വന്നത്.
വന്നത്.
ഞാൻ അങ്ങനെ എല്ലാവരും വന്നിരുന്നു, അതിലഭിനയിച്ച എല്ലാവരും വന്ന് എല്ലാവരും അവാർഡൊക്കെ മേടിച്ചു.
ആ ആ
അപ്പം അതിൽ വന്ന് രണ്ട് പെണ്ണുങ്ങൾ, അല്ല ഒരു 10-30 വയസ്സുള്ള രണ്ട് പെണ്ണുങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റേജിൽ കയറുമ്പോൾ തന്നെ വഴക്കുണ്ടാക്കിക്കൊണ്ടാണ് കയറുന്നത്.
ആ
അല്ല ഞാനാണ് ഞാനാണ് ഞാനാണെന്ന് പറഞ്ഞ വഴക്കുണ്ടാക്കുന്നത്.
എന്തായിരുന്നു ഇഷ്യൂ?
ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ, ആ ചെമ്മീനിൽ അഭിനയിച്ച ഒരു കൊച്ചുണ്ടല്ലോ, എൻ്റെ മടിയിൽ കിടന്നിങ്ങനെ ചിരിക്കുന്ന ഒരു കൊച്ചുണ്ട്,
ആ ആ
ആ.
ആ കൊച്ചായിട്ട് അഭിനയിച്ചത് ഞാനാണെന്ന്.
മറ്റേ ഈ വന്ന രണ്ടുപേരും കൂടെ.
ഈ രണ്ടുപേരും തമ്മിൽ ഞാനിങ്ങനെ നോക്കി നിൽക്കുകയാണ്. കാരണം അതിലഭിനയിച്ച സത്യൻ സാർ ജീവനോടില്ല, അതിലഭി ആര് ജീവനോട്, ഞാൻ മാത്രമേ ഉള്ള ജീവനോടുള്ള ഒരാൾ.
ആ
ഈ രണ്ട് പെണ്ണുങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക്. ഞാൻ വിചാരിച്ചു നമ്മളെന്തിനാ അതിൽ പോയി തലയിടുന്നത് അവർ തമ്മിൽ. എന്നിട്ട് രണ്ടുപേർക്കും ഓരോ അവാർഡ് കൊടുത്തവർ.
ആ
സത്യത്തിൽ ഇത് ചെന്നൈയിൽ ജെമിനി സ്റ്റുഡിയോയിൽ വെച്ച് എടുത്തതാണ്.
ആ.
ആ
അവിടെ വാടകയ്ക്ക് ഒരു തെലുങ്ക് കൊച്ചിനെ കൊണ്ടുവന്നാണ് അഭിനയിപ്പിച്ചത്.
എന്നിട്ട് കേരളത്തിലുള്ള രണ്ട് മലയാളി പെമ്പിള്ളേരെ അടികൂടി അവാർഡ് മാറ്റുന്നു.
രണ്ട് പെൺപിള്ളേർ അടി കൂടി അവാർഡ് മേടിച്ചോണ്ട് പോയി. അത് എനിക്ക് മറക്കാനൊക്കാത്ത, ചെമ്മീൻ കഴിഞ്ഞ് 30 കൊല്ലത്തിന് ശേഷം എനിക്ക് മറക്കാനൊക്കാത്ത ഒരു അനുഭവമായിരുന്നു.
അതെന്താ? അപ്പൊ ചെമ്മീൻ എന്ന സിനിമയിലെ പ്രശസ്തമായ ഡയലോഗ് ഒന്ന് പറയണം.
ഏത് ഡയലോഗാ പറയേണ്ടത്?
ഞാൻ മധുസാറാവട്ടെ.
ആ.
ആ ആ ശരി.
ഓക്കെ, മധുസാറെ ക്ഷമിക്കണേ.
എന്റെ കറുത്തമ്മ.
എന്താ കൊച്ചു മുതലാളി?
കറുത്തമ്മയോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, എന്നെ കൊച്ചു മുതലാളി എന്ന് വിളിക്കരുത്.
പിന്നെ എങ്ങനെ വിളിക്കണം?
പരീക്കുട്ടി എന്ന് വിളിച്ചോളൂ.
പരി.
എനിക്കിത് മതി കറുത്തമ്മ, ഞാൻ ഇന്ന് സുഖമായിട്ട് കിടന്നുറങ്ങും. വാടി.